ശ്രീവിദ്യാധിരാജ അഷ്ടോത്തരശതനാമാവലി. തുളസീവനം. ശ്രീ വിദ്യാധിരാജ തീർത്ഥപാദ ചട്ടമ്പി സ്വാമി തിരുവടികളെക്കുറിച്ച് മുൻ chief secretary Shri R Ramachandran Nair I A S അവർ വിരചിച്ചിട്ടുള്ള ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള നൂറ്റി എട്ട് നാമങ്ങൾ. ധ്യാന ശ്ലോകം. ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്വിതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം വിദ്യാധിരാജം മുനിം. നാമാവലി. ദിവ്യവിദ്യാധിരാജ ശ്രീമുനയേ തേ നമോ നമഃ. തീർത്ഥപാദമഹാവങ്ക്തിഗുരവേ തേ നമോ നമഃ. മഹാനന്ദപുരോദ്ഭൂതജ്ഞാനദീപായ തേ നമഃ. സഹസ്രോത്തരമേകോനത്രിംശജാതായ തേ നമഃ. സിംഹമാസസമുത്പന്നതാപസായ നമോ നമഃ. ഭരണീ പുണ്യനക്ഷത്രഭൂജാതായ നമോ നമഃ. അയ്യപ്പദിവ്യനാംനാദൗ കഥിതായ നമോ നമഃ. ശിശുരിത്യാഖ്യയാ പശ്ചാദ്വിദിതായ നമോ നമഃ. ദശസപ്തകവർഷീയലീലാനന്ദായ തേ നമഃ. ഭാരതോർവീ മഹാപുണ്യശീലദേഹായ തേ നമഃ. അനഘോജ്വലസൗവർണവിഗ്രഹായ നമോ നമഃ. വിശാലനിടിലാർദ്ധേന്ദുഭൂഷിതായ നമോ നമഃ. തീക്ഷ്ണോജ്വലവിശാലാക്ഷികമലായ നമോ നമഃ. ലോകശോകാപഹ പ്രേമകടാക്ഷായ നമോ നമഃ. ഉന്നതപ്രൗഢനാസ സംശോഭിതായ നമോ നമഃ. കുന്ദേന്ദുധവളാദീർഘശ്മശ്രുലായ നമോ നമഃ. പരിപാവനഹാരശീലസത്കണ്ഠായ തേ നമഃ. ആജാനുദീർഘദോർദണ്ഡ മണ്ഡിതായ നമോ നമഃ. തുഹിനാഭാംബരച്ഛന്ന ദിവ്യഗാത്രായ തേ നമഃ. അത്യദ്ഭുതപ്രഭാപൂരപരിവേഷായ തേ നമഃ. പരവൈരാഗ്യകൗമാരജീവന്മുക്തായ തേ നമഃ. ചിന്മുദ്രാഗൂഢതത്വാർത്ഥപ്രബുദ്ധായ നമോ നമഃ. ശരണ്യത്രാണനിപുണചരണായ നമോ നമഃ. ശിഷ്യപ്രേമശിതാലോകസംഗ്രഹായ നമോ നമഃ. ശിശുസന്നിഭനൈർമല്യപൂർണചിത്തായ തേ നമഃ. ശിശുപ്രേമനിതാന്താർദ്രമാനസായ നമോ നമഃ. സൗകുമാര്യസുധാപൂർണസാരള്യായ നമോ നമഃ. പഞ്ചമീ ചന്ദ്രികാതുല്യ സുസ്മേരായ നമോ നമഃ.
ചരാചരദയാസ്നിഗ്ധഹൃദയായ നമോ നമ. പശുസർപ്പശകുന്താത്ത സൗഹൃദായ നമോ നമ. നൈർമല്യാർജവസംപ്രാപ്തലോകശ്രദ്ധായ തേ നമ. പ്രകൃത്യ പ്രകൃത്യംബാ മഹാലാസ്യ പ്രമോദായ നമോ നമ. നിബിഢാരണ്യസഞ്ചാരകൗതുകായ നമോ നമ. സുമസായകവിദ്വേഷ സുമപ്രീതായ തേ നമ. പന്മനാസ്ഥാനസംത്യക്തശരീരായ നമോ നമ. സഹസ്രോത്തരമേകോന ശതമുക്തായ തേ നമ. മേഷമാസപരിത്യക്ത ഭൗതികായ നമോ നമ. കാർത്തിക പുണ്യനക്ഷത്രേ പ്രാപ്തമോക്ഷായ തേ നമ. ഗുഹഭക്തിസുധാപൂർണഹൃദയായ നമോ നമ. രാജരാജേശ്വരി പ്രേമനിലയായ നമോ നമ. ചതുഷഷ്ടികലാവിദ്യാഗോവിദായ നമോ നമ. സുകുമാരകലാലോക സമ്രാട്ഭൂതായ തേ നമ. വീണാവാദനസാമർഥ്യ മുഗ്ധഭക്തായ തേ നമ. സംഗീതാലാപസാരസ്യ ജിത വിശ്വാ വിശ്വവിശായ വിശ്വായ തേ നമ. നാദബ്രഹ്മസുധാപാനമത്തചിത്തായ തേ നമ. ഗാതൃഗാനഗേയരൂപവസ്തുബുദ്ധായ തേ നമ. ഭക്തലോകസമാരാധ്യപാദകായ നമോ നമ. കടാക്ഷാളിതാതംഗഭക്തസംഘായ തേ നമ. സർവവേദാന്തസാരജ്ഞപണ്ഡിതായ നമോ നമ. സിദ്ധാന്തമാർഗസർവജ്ഞ ഗുരുദേവായ തേ നമ. അദ്വൈതാമല സത്തത്വരസജ്ഞായ നമോ നമ. ദ്വിതീയ ശങ്കരാചാര്യ ഭട്ടപാദായ തേ നമ. അജ്ഞാനധ്വാന്തസംഘാതഭാസ്കരായ നമോ നമ. പ്രതിവാദിമതം ഗൗഘ പഞ്ചാസ്യായ നമോ നമ. പാപകാനന സംലഗ്നജ്വലനായ നമോ നമ. സംസാരഘോരശോകാഗ്നിസുധാവർഷായ തേ നമ. അമാനുഷ മഹാപ്രജ്ഞാസമ്പന്നായ നമോ നമ. ശിഷ്യസഞ്ജയ നിർവാണമാർഗദീപായ തേ നമ. ഗുരൂണാം ഗുരവേ സത്യദർശകായ നമോ നമ. നാരായണ ഗുരുപ്രീത ഗുരുഭൂതായ തേ നമ. നീലകണ്ഠയതീന്ദ്ര ശ്രീഗുരുപാദായ തേ നമ. തീർത്ഥപാദമുനിശ്രേഷ്ഠ ഗുരുവര്യായ തേ നമ. അധ്യാത്മജ്ഞാനവിജ്ഞാനനിധയേ തേ നമോ നമ. അജ്ഞാതൃ ജ്ഞാത ജ്ഞാതൃജ്ഞാനജ്ഞേയരൂപബ്രഹ്മൈക്യായ നമോ നമ. ശിഷ്യജിജ്ഞാസുദാക്ഷിണ്യസമുദ്രായ നമോ നമ. ചിദാനന്ദാബ്ധികല്ലോലനിമഗ്നായ നമോ നമ. ലീലയാ ദർശിതാശ്ചര്യസിദ്ധിജാലായ തേ നമ. ഗംഗാഹ്രദനിഭാദൃശ്യ ഗംഭീരായ നമോ നമ. വേദാന്തപദസംപ്രാപ്ത്യ പ്രാപ്തകാമായ തേ നമ. അനാസ്തികമനോനിഷ്ഠ തമസൂര്യായ തേ നമ. പുണ്യകീർത്തിമതേ സർവസന്നുതായ നമോ നമ. ചിദാകാശഖഗജ്യോതിരുടുപായ നമോ നമ.
ഉപനിഷത്സാരവേദമർമ്മജ്ഞായ നമോ നമഃ. ബ്രഹ്മസൂത്രാന്തരാലീനതത്വജ്ഞായ നമോ നമഃ. ഗീതാസാരമഹായോഗകർമ്മജ്ഞായ നമോ നമഃ. വാസനാത്യാഗസമ്പന്നസ്ഥിതപ്രജ്ഞായ തേ നമഃ. ശിവജ്ഞാനമഹായോഗിമൂർധന്യായ നമോ നമഃ. വിഷ്ണുഭക്തിസുധാസാരപ്രസന്നായ നമോ നമഃ. ശാക്തേയ സാധനാസമ്പദ്ധനികായ നമോ നമഃ. രാജയോഗി മഹാരാജസാർവഭൗമായ തേ നമഃ. സ്വശിഷ്യാചാരിതമഹാകർമ്മയോഗായ തേ നമഃ. കർമ്മഭക്തിജ്ഞാനയോഗത്രിവേണ്യൈ തേ നമോ നമഃ. ധർമ്മമോക്ഷൈകസംപ്രാപ്തപൂർണാനന്ദായ തേ നമഃ. അർദ്ധകാമപരാവർത്തഹൃദയായ നമോ നമഃ. ഭക്താഖിലപുമർത്ഥാനാം സാധകായ നമോ നമഃ. ശോകതപ്തജനാനന്ദമധുവർഷായ തേ നമഃ. ലോകപ്രത്യക്ഷരൂപ ശ്രീവൈകുണ്ഠായ നമോ നമഃ. പരാനന്ദസുധാസിന്ധുപ്രമഗ്നായ നമോ നമഃ. നിരുപാധിക ചൈതന്യസ്വരൂപായ നമോ നമഃ. ഏകസദ്ദർശനാമാത്രതുഷ്ടിതായ നമോ നമഃ. നിജപ്രഭാവ സംസിക്ത ഭുവനായ നമോ നമഃ. ശുകമാർഗനിരാ നിരായാസദസാ മോക്ഷായ തേ നമഃ. ഭക്തഹൃദ്ഭീതിതാമിശ്രമിഹിരായ നമോ നമഃ. സമസ്തപാപതാപൗഘ ദഹനായ നമോ നമഃ. നമസ നാമസങ്കീർത്തനരതജ്ഞാനദായ നമോ നമഃ. തുരീയപരസംലീന കേവലായ നമോ നമഃ. ദഹരാകാശസംദൃഷ്ടമഹാതത്വായ തേ നമഃ. പുനരാവർത്തിരാഹിത്യസമ്പൂർണായ നമോ നമഃ. കൈവല്യഘോരാ ഘോരസാസ്വാദഗോപബാലായ തേ നമഃ. ശിഷ്യദർശിതകൈവല്യമഹാമാർഗായ തേ നമഃ. സദാ കൈവല്യസന്നിഷ്ടലബ്ധകാമായ തേ നമഃ. സാക്ഷാത് കൈവല്യരൂപ ശ്രീചിദാനന്ദായ തേ നമഃ. അനന്താദ്വൈതവാരാശിപാരകായ നമോ നമഃ. സദസദ്ഭോ ഭേദ സംഘാത ഘാതകായ നമോ നമഃ. ഇഹാമുത്ര മഹാജ്ഞാന സർവജ്ഞായ നമോ നമഃ. സദാ പരമഭട്ടാരപദഭൂഷായ തേ നമഃ. ക്ഷയോദയതരംഗാളി ഭംഗാംഗായ നമോ നമഃ. സ്വയം സാക്ഷാത് ചിദാനന്ദ മൂർത്തയേ തേ നമോ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് വിശ് വിദ്യാധിരാജ ത്വം രക്ഷ രക്ഷ മുനീന്ദ്രമാം. സർവവിദ്യാനിധാനായ സംസാരാമയഹാരിണേ ശ്രീമദ്വിദ്യാധിരാജായ ലോകാനാം ഗുരവേ നമഃ. വിദ്യാധിരാജം മനസാ സ്മരാമി. വിദ്യാധിരാജം സതതം നമാമി. വിദ്യാധിരാജം വിമലം ഭജാമി. വിദ്യാധിരാജം ശരണം വ്രജാമി. തീർത്ഥപാദഗുരും ദിവ്യകീർത്തിഭാജം ദയാമയം വന്ദേ വിദ്യാധിരാജ ശ്രീദേശികം ലോകമംഗളം. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ. സംയോജകൻ ത്രിദളം മുകുളം പത്മം കമലം സഹസ്രദളം.
ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭുവേ ശ്രീവിദ്യാധിരാജായ നമ. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനേ കൈതൊഴാം. സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം.